മക്കളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നാലാം ക്ലാസ്സിലെ malayalam ക്രിസ്മസ് പരീക്ഷയുടെ, അതായത് second term എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസറുമാണ് കേട്ടോ. പ്രവർത്തനം ഒന്ന്, വായിക്കാം എഴുതാം. തന്നിരിക്കുന്ന ഖണ്ഡിക വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. കുഞ്ഞിക്കാറ്റ് ചിറക് വീശി. തലയാട്ടി ചിരിക്കുന്ന ചെടികളെ തലോടി കാറ്റ് പുഴയുടെ മുകളിലേക്ക് പറന്നു. കാറ്റിനപ്പോൾ പൂക്കളുടെ ഗന്ധമായിരുന്നു. കാറ്റു കടന്നു പോകുമ്പോൾ പുഴ ഓളങ്ങളിളക്കി കുണുങ്ങിച്ചിരിച്ചു. മീനുകൾ പുഴപ്പരപ്പിൽ വന്ന് നൃത്തം വെച്ചു. പുഴയും കടന്ന് കാറ്റ് വീണ്ടും പറന്നു. ഈ യാത്ര എവിടെയാ തീരുന്നത്? ഒപ്പം കൂടിയ പൂമ്പൊടിയുടെ ചോദ്യം കേട്ട് കാറ്റ് ചിരിച്ചു. കാറ്റിൻ്റെ ചിരിയിൽ പൂമ്പൊടി ഏതോ പൂവിലൊളിച്ചു. മലമുകളിലേക്ക് കുതിക്കുമ്പോൾ കാറ്റൊന്നു കിതച്ചു. എങ്കിലും തളർന്നില്ല. മൂളിപ്പാട്ടുമായി മലമുകളിലെ പൂമരത്തിൽ ചെന്നിരുന്നു. ഇലകളാട്ടി പൂക്കൾ ചൊരിഞ്ഞ് മരം കാറ്റിനെ സ്വീകരിച്ചു. ചുറ്റുമുള്ള ചെറുചെടികളും കുടുകുടേ ചിരിച്ചു. കാറ്റ് യാത്ര തുടങ്ങുമ്പോൾ ചിരിച്ച അതേ ചിരി തന്നെ. ഇവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് നൽകിയിട്ടുണ്ട്. അതിൽ എ, കാറ്റ് ചിറക് വീശിയപ്പോൾ ചെടികൾ എന്താണ് ചെയ്തത് തന്നിട്ടുണ്ട്. എ ഇലകൾ കൊഴിച്ചു, ബി നൃത്തം വച്ചു, സി തലയാട്ടി ചിരിച്ചു, ഡി ഒടിഞ്ഞു വീണു. ആൻസർ സി ആണ്, തലയാട്ടി ചിരിച്ചു. ക്വസ്റ്റ്യന്, മണം എന്ന വാക്കിന് പകരമായി ഉപയോഗിച്ചിരിക്കുന്ന പദമേതാണ്? എ ചിരി, ബി ഗന്ധം, സി പൂമ്പൊടി, ഡി പൂവ്. ആൻസർ ബി ആണ്, ഗന്ധം. സി കാറ്റിനൊപ്പം യാത്ര ചെയ്തതാരാണ്? എ പൂവ്, ബി മണം, സി പുഴ, ഡി പൂമ്പൊടി. ആൻസർ ഡി ആണ്, പൂമ്പൊടി. ക്വസ്റ്റ്യന്, മരം കാറ്റിനെ സ്വീകരിച്ചത് എങ്ങനെയാണ്? എ തലയാട്ടിക്കൊണ്ട്, ബി ഇലകൾ പൊഴിച്ചുകൊണ്ട്, സി ഇലകളാട്ടി പൂക്കൾ പൊഴിച്ചുകൊണ്ട്, ഡി ചിരിച്ചുകൊണ്ട്. ആൻസർ സി ആണ്, ഇലകളാട്ടി പൂക്കൾ പൊഴിച്ചുകൊണ്ട്. ഈ ഇലകളാട്ടി എന്ന പദം പിരിച്ചെഴുതിയാൽ ആൻസർ എ ആണ്, ഇലകൾ പ്ലസ് ആട്ടി. ആൻസർ കോളത്ത് എടുത്തെഴുതണം കേട്ടോ. തന്നെ രണ്ട്, വരികൾ കൂട്ടിച്ചേർക്കാം. കവിത വായിച്ച് അനുയോജ്യമായ വരികൾ കൂട്ടിച്ചേർക്കൂ. ഇവിടെ തന്നിട്ടുണ്ട് നാല് വരികളിൽ കുറയരുത്. ഇടിച്ചു വീഴ്ത്തിയ കുന്നുകളെല്ലാം പൊടിച്ചു വന്നെങ്കിൽ, കുന്നിനു മുകളിൽ കുന്നിക്കുരുമണി കുലച്ചു നിന്നെങ്കിൽ, മുറിച്ചുണക്കിയ മരങ്ങളെല്ലാം തിരിച്ചു വന്നെങ്കിൽ. വരികൾ കൂട്ടിച്ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കവിതയുടെ ആശയത്തോട് ചേർന്നുള്ള വരികളാവണം. അതുപോലെ അക്ഷരങ്ങൾ ആവർത്തിച്ചെഴുതിയിട്ട് ശബ്ദഭംഗി വരുത്തണം. നമുക്കിവിടെ എങ്ങനെ എഴുതാം? കുഴിച്ചു മൂടിയ കുളങ്ങളെല്ലാം തിരിച്ചു വന്നെങ്കിൽ, മണ്ണു നിറച്ച വയലുകളെല്ലാം തിരിച്ചു വന്നെങ്കിൽ. മക്കൾ നിങ്ങളുടെ ഇഷ്ടത്തിന് എഴുതണം കേട്ടോ. വെറുതെ ജസ്റ്റ് ഒന്ന് നൽകിയതാണ്. മുകളിലത്തെ വരി നൽകിയിട്ടുള്ളത് പ്രകൃതിയുമായിട്ടുള്ളതാണ്. അപ്പോൾ മക്കൾക്ക് ഏതും എഴുതാം, പ്രകൃതിയുമായി ബന്ധപ്പെട്ട എന്തും എഴുതാം.
പിന്നെ മൂന്ന്, നോട്ടീസ് തയ്യാറാക്കാം. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ടീസ് പഠിക്കണം. കത്ത്, ഡയറി, നോട്ടീസൊക്കെ പഠിക്കണം എന്ന് മക്കളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? സ്കൂൾ തല ക്രിക്കറ്റ് പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് പൂർവ്വ വിദ്യാർത്ഥിനിയും ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അംഗവുമായ മിന്നുമണിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് പഞ്ചായത്ത് സ്റ്റേഡിയത്തിലാണ് ക്യാമ്പ് നടക്കുന്നത്. ഉദ്ഘാടനത്തിലേക്ക് രക്ഷിതാക്കളെയും ജനപ്രതിനിധികളെയും നാട്ടുകാരെയും ക്ഷണിക്കുന്നതിനായി വിശദ വിവരങ്ങൾ ഉൾപ്പെടുത്തി നോട്ടീസ് തയ്യാറാക്കൂ. ആയിട്ട് നോട്ടീസ് എന്ന് എഴുതുക. അതിന് താഴെയായിട്ട് ഒരു തലക്കെട്ട് നൽകണം. എന്താണോ തന്നിട്ടുള്ളത് അതിൽ നിന്നാണ് തലക്കെട്ട് തയ്യാറാക്കേണ്ടത്. സ്കൂൾ തല ക്രിക്കറ്റ് പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം. താഴെയായിട്ട് സ്ഥലം തന്നിട്ടുണ്ട്, ഡേറ്റ് തന്നിട്ടുണ്ട്, അത് എഴുതണം. പഞ്ചായത്ത് സ്റ്റേഡിയം ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇനി നാട്ടുകാരെ മുഴുവൻ ക്ഷണിക്കുകയാണ് അല്ലേ? ബഹുമാന്യരായ നാട്ടുകാരെ അല്ലെങ്കിൽ മാന്യരെ, അങ്ങനെ എഴുതിയിട്ടൊരു കോമ ഇടണം കേട്ടോ. കണ്ടന്റ് എഴുതണം. ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നമ്മുടെ സ്കൂൾ തല ക്രിക്കറ്റ് പരിശീലന ക്യാമ്പിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. പൂർവ്വ വിദ്യാർത്ഥിയും ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അംഗവുമായ മിന്നുമണിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നിങ്ങളെ എല്ലാവരെയും കുടുംബസമേതം ഈ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. അതിന് താഴെയായിട്ട് എന്ന് ഹെഡ് മാസ്റ്റർ. സ്കൂൾ തല പരിപാടിയാണല്ലോ, അപ്പം നമുക്ക് ഹെഡ് മാസ്റ്റർ എന്ന് എഴുതാം അല്ലേ? അതിന് താഴെയായി സ്ഥലം, ഡേറ്റ്. സ്ഥലം തന്നിട്ടില്ല, തന്നിട്ടില്ലെങ്കിൽ സ്ഥലം എന്ന് എഴുതിയാൽ മതി. എന്നാണ് നോട്ടീസ് അയക്കണത് ആ ഡേറ്റാണ് എഴുതേണ്ടത് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് സ്ഥലത്തിൻ്റെ പേര് വയനാട് എന്ന് എഴുതാം അല്ലേ? മിന്നുമണി വയനാട് ജില്ലയിലാണല്ലോ. കാര്യപരിപാടികൾ: സ്വാഗതം പി ടി എ പ്രസിഡന്റ്, അധ്യക്ഷൻ ഹെഡ് മാസ്റ്റർ, ഉദ്ഘാടനം മിന്നുമണി, മുഖ്യപ്രഭാഷണം പഞ്ചായത്ത് പ്രസിഡന്റ്, നന്ദി വാർഡ് മെമ്പർ. കഴിഞ്ഞു. നോട്ടീസ് ഇത്രയേ ഉള്ളൂ. പ്രവർത്തനം നാല്. നാല് എ, നാല് ബി എന്നിങ്ങനെ രണ്ട് പ്രവർത്തനങ്ങളുണ്ട്. ഏതെങ്കിലും ഒന്നിന് ഉത്തരം എഴുതിയാൽ മതി. നാലിൽ എ പത്രവാർത്ത തയ്യാറാക്കാം. സച്ചിൻ്റെ സ്കൂൾ സമ്പൂർണ്ണ ഹൈടെക് ആയതിനാൽ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ താഴെ നൽകുന്നു. ഉചിതമായ തലക്കെട്ട് നൽകിക്കൊണ്ട് പത്രവാർത്ത തയ്യാറാക്കൂ. സ്വാഗതം അലീന സ്കൂൾ ലീഡർ പറയാണ്, ഇനി പഠനം രസകരമാകും. അധ്യക്ഷൻ Prakash ward member. Ward member പറയാണ്, പഞ്ചായത്തിൻ്റെയും പി ടി എയുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സഹകരണമാണ് ഈ നേട്ടത്തിന് കാരണം. കാരണം സിൽവി പഞ്ചായത്ത് പ്രസിഡന്റ്. എന്താണ് പറഞ്ഞിട്ടുള്ളത്? സംസ്ഥാന തലങ്ങളിൽ മികച്ച നേട്ടം കൈവരിക്കാൻ നമ്മുടെ സ്കൂളിന് കഴിഞ്ഞു. ആശംസ പി ടി എ പ്രസിഡന്റ്, നന്ദി സുരേഷ് മാസ്റ്റർ. ആയിട്ട് പത്രവാർത്ത എന്ന് എഴുതുക. അതിന് താഴെയായിട്ട് പത്രത്തിനൊരു പേര് നൽകണം. ഇവിടെ വാർത്താ ലോകം എന്നാണ് എഴുതിയിട്ടുള്ളത്. നിങ്ങൾ ഇഷ്ടമുള്ളൊരു പേര് കൊടുക്കുക കേട്ടോ. താഴെയായിട്ട് ദിവസം, ഡേറ്റ്. സ്കൂൾ ഹൈടെക് ഉദ്ഘാടനം നടത്തി. ഇവിടെ സ്ഥലം നൽകിയിട്ടില്ല അല്ലേ? അപ്പം നമുക്ക് എങ്ങനെ എഴുതാം?
പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സച്ചിൻ്റെ സ്കൂൾ സമ്പൂർണ്ണ ഹൈടെക് ഉദ്ഘാടനം നടത്തി. സ്കൂൾ ലീഡർ അലീന സ്വാഗതം പറഞ്ഞു. ഇനി പഠനം രസകരമാവുമെന്ന് അവൾ പറഞ്ഞു. വാർഡ് മെമ്പർ പ്രകാശ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിൻ്റെയും പി ടി എയുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സഹകരണമാണ് ഈ നേട്ടത്തിന് കാരണമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് സിൽവി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന തലങ്ങളിൽ മികച്ച നേട്ടം കൈവരിക്കാൻ നമ്മുടെ സ്കൂളിന് കഴിഞ്ഞെന്ന് അവർ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. P T A president Haneefa ആശംസകൾ അർപ്പിച്ചു. സുരേഷ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. നാല് ബി സംഭാഷണം എഴുതാം. വാവ ജീവനെ കാക്കുന്നു എന്ന പാഠഭാഗത്ത് ചുട്ടെരിക്കപ്പെട്ട കാട്ടിൽ നിന്നും വീട്ടിലേക്കെത്തിയ ആനയെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? വാസസ്ഥലം നഷ്ടപ്പെട്ട ആനയുടെ സങ്കടങ്ങൾ എന്തൊക്കെയായിരിക്കും? അതൊക്കെ അറിയാൻ കുട്ടിക്ക് ആകാംക്ഷയുണ്ടായി. അവർ തമ്മിൽ എന്തൊക്കെയാവും പറഞ്ഞിട്ടുണ്ടാവുക? സംഭാഷണ രൂപത്തിൽ എഴുതുക. കുട്ടി ചോദിക്കുകയാണ് ആനയോട്, കാട് ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണോ? ആന എന്താവും പറഞ്ഞിട്ടുണ്ടാവുക? അതെ, ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടി, നിന്നെ പോലെ ആരെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടോ? അങ്ങനെ ചോദിക്കാല്ലേ? കുറച്ച് ജീവികൾ ഓടി രക്ഷപ്പെടുന്നുണ്ട്. ചില ജീവികൾ തീയിൽ വെന്ത് മരിക്കുന്നുണ്ട്. മക്കളൊന്ന് എഴുതി നോക്കണം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനൊന്ന് എഴുതി നോക്കിയാൽ മതി. പ്രവർത്തനം അഞ്ചിൽ അഞ്ച് എ അഞ്ച് ബി എന്നിങ്ങനെ രണ്ട് പ്രവർത്തനങ്ങളുണ്ട്. ഏതെങ്കിലും ഒന്നിന് ഉത്തരം എഴുതിയാൽ മതി. അഞ്ച് എ കുറിപ്പ് തയ്യാറാക്കാം. ഹിരോഷിമ ദിനവുമായി ബന്ധപ്പെട്ട് കൊളാഷ് തയ്യാറാക്കാൻ അൽഫിയ എടുത്ത ചില പത്രവാർത്തകളാണ് ചുവടെ ചേർത്തിരിക്കുന്നത്. വാർത്തകളിലെ കാര്യങ്ങൾ വായിച്ചു മനസ്സിലാക്കി യുദ്ധത്തിനെതിരായ ഒരു കുറിപ്പ് തയ്യാറാക്കൂ. മിസൈൽ ആക്രമണത്തിൽ നൂറോളം പേർക്ക് പരിക്ക്. യുദ്ധഭീഷണി, നൂറുകണക്കിനു പേർ പലായനം ചെയ്തു. ആശുപത്രിയിലെ ബോംബാക്രമണം, നിരവധി പേർക്ക് പരിക്ക്. അപലപിച്ച് ലോകരാജ്യങ്ങൾ. പട്ടിണി രൂക്ഷം, യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ലോകരാജ്യങ്ങൾ. ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി അല്ലേ? മക്കളൊന്ന് കുറിപ്പ് തയ്യാറാക്കി നോക്കണം കേട്ടോ. അഞ്ചിൽ ബി രചനാ പരിചയക്കുറിപ്പ്. കവിത വായിച്ച് അതിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു കുറിപ്പ് തയ്യാറാക്കുക. നിർഭയ. അലയിടിച്ചു വരുന്ന യന്ത്രത്തിൻ്റെ വഴിയിൽ നിൽക്കുന്നു കൊച്ചു തുമ്പച്ചെടി. നെറുകയിൽ മഴമുത്തുകൾ പോലവെ വെളുവെളപ്പൂക്കൾ വാരിയെറിഞ്ഞവൾ. അവളെ മൂളിക്കളിച്ചു ചുഴലുന്നു വെയിൽ കുടിച്ചു മിനുത്ത ചിറകുകൾ. ഇതളിൽ നോവാതെ ചേർന്നുറങ്ങുന്ന പോൽ ഒരു കുരുന്നു ശലഭം ചിരിക്കുന്ന പുലരി കാറ്റുകൾ പൂങ്കിളിപ്പാട്ടുകൾ. അലയിടിച്ചു വരുന്ന യന്ത്രത്തിൻ്റെ വഴിയിൽ നിൽക്കുന്നു കൊച്ചു തുമ്പച്ചെടി, വഴിയിൽ നിൽപ്പു ചമഞ്ഞു തുമ്പച്ചെടി. മുകളിലായിട്ട് രചനാ പരിചയക്കുറിപ്പ് എന്ന് എഴുതുക. കവയിത്രിയും പരിസ്ഥിതി പ്രവർത്തകയുമായ സുഗതകുമാരി എഴുതിയ കവിതയാണ് നിർഭയ.
ഈ കവിതയിൽ പ്രകൃതിയുടെ നാശം വരുത്തുന്ന മനുഷ്യനെയും പ്രവൃത്തികളെയും കുറിച്ചാണ് പറയുന്നത്. മലകൾ പൊളിച്ചു മാറ്റി, കാടുകൾ വെട്ടിമാറ്റി ഭൂമിയുടെ സൗന്ദര്യവും സമാധാനവും നഷ്ടമാകുന്ന അവസ്ഥയാണ് ഈ കവിതയിൽ സൂചിപ്പിക്കുന്നത്. വളരെ ആസ്വാദ്യകരമായ രീതിയിലും നമ്മെ ചിന്തിപ്പിക്കുന്ന രീതിയിലുമാണ് കവിത നൽകിയിട്ടുള്ളത്. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇതെല്ലാം വളരെ മനോഹരവും ലളിതവുമായ ഭാഷയിലാണ് നൽകിയിട്ടുള്ളത്. നിങ്ങളും ഒന്ന് വായിച്ചു നോക്കൂ. മക്കളെ ഏതൊക്കെ ആൻസർ ചെയ്തിട്ടുള്ളതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.